ഇതിലിപ്പോൾ വല്ല വിഷമുണ്ടെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഇവിടെ മയങ്ങി വീഴും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
നമുക്ക് പണിയാവോ?
അതെന്തായാലും ഉണ്ടല്ലോ, കാരണം നമുക്കത് അനുഭവമുള്ളതാണ്.
അനുഭവമുള്ളതാണ്. കുടിക്കുകയാണ്. നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പാക്കേജ്. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യുന്ന 5 പേർക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ?
ഷെയർ 5 പേർക്കല്ല, എന്തായാലും ഒരു 25 പേർക്ക് എന്തായാലും കൊടുക്കും. ഓരോ മുട്ടിലും മറ്റേ ഫ്ലവറിങ്ങും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുത്താണ് അല്ലേ. തത്ത അവരും ജീവിക്കണമല്ലോ.
അതെ,
3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു സാധനമില്ല, ഈ തിരിച്ച് വീണ്ടും അവിടെ തന്നെ പോയിട്ടുണ്ട്.
അവിടെ തന്നെ പോയി.
എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള സാധനമാണ്. ഉപയോഗിച്ച് നോക്കിയിട്ട് ഗുണമുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് വാങ്ങിച്ചാൽ മതി. ഇപ്രാവശ്യം ആ ഒരു മാവെന്ന് മാത്രം ഇതുവരെ പൂത്തിട്ടേ ഇല്ല. ഇപ്രാവശ്യം 250 കിലോ മാവ് കിട്ടിയതുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചു. അര ലിറ്റർ മതി, 100 ലിറ്റർ ഒരു ഏക്കറയിലേക്ക് സ്പ്രേ ചെയ്യാം.
ചെറിയ തലകറക്കം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ് ഒരു കുഴപ്പമില്ല.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മളിപ്പോൾ എല്ലാ വിളകൾക്കുമായിട്ട് ഒരു മാന്യൂർ ഇതറിഞ്ഞിട്ടാണ് നമ്മളിവിടെ എത്തിയത്, അറിയാലോ.
അതെ,
അപ്പോൾ ആദ്യം ഒന്ന് പരിചയപ്പെടുത്താവോ ചേട്ടാ?
എൻ്റെ പേര് ബാബു. ഞാൻ പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി പഞ്ചായത്തിലാണ്.
ആ ആ
ഏകദേശം 25 കൊല്ലത്തോളമായിട്ട് ഞാൻ കൃഷി ആയിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ്. കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അതോടൊപ്പം തന്നെ നല്ലൊരു ഓർഗാനിക് വളം എൻ്റെ കയ്യിൽ കിട്ടി ഒരു 15 വർഷം മുമ്പ്, കടൽപ്പായൽ നിന്നുണ്ടാക്കുന്നത്.
ആ ആ ആ കടൽപ്പായലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
അതാണിതാ കടൽപ്പായൽ നിന്നുണ്ടാക്കുന്നത് സർഗസം എന്നുള്ള വെറൈറ്റിയിലുള്ള കടൽപ്പായൽ നിന്നുണ്ടാക്കുന്ന വളങ്ങളാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്.
ആ ആ ആ
എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ഉപയോഗിക്കുന്നുണ്ട്, ഞങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റേ എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളിലും കേരളത്തിന് പുറത്തും ഉള്ള ഒരുപാട് പേര് നമ്മുടെ ഈ വളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അതിൽ സന്തോഷത്തിലാണ് ഞാൻ.
ആ ചേട്ടാ, നമ്മളെ ലൊക്കേഷൻ കറക്റ്റായിട്ട് എവിടെയാണ് വരുന്നത്?
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ പാലക്കാട് പെരുമാട്ടി പഞ്ചായത്ത്, ചിറ്റൂർ താലൂക്കിലാണ്.
ആ ആ
പെരുമാട്ടി പഞ്ചായത്തിൽ അത്തിമണി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ കൃഷിയും തറവാടും എല്ലാം ഉള്ളത്. അതാണ്.
നമുക്ക് ഇപ്പോൾ എത്ര ഏക്കറിൽ ചേട്ടൻ കൃഷി ചെയ്യുന്നുണ്ട്?
ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു 7 ഏക്കറയോളം ഞാൻ നെൽകൃഷി ചെയ്യുന്നുണ്ട്.
ആ
പിന്നെ കുറച്ച് പച്ചക്കറികളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. കൃഷി ബേസിക്കായിട്ട് കർഷകനാണ്.
അതെ, ബേസിക്കായിട്ട് കർഷകനാണ്.
ഈ കൃഷി എത്ര വർഷം കൊണ്ട് ഇത് പരമ്പരാഗതമായിട്ട് ഉള്ളതാണ്?
പരമ്പരാഗതമായിട്ടുള്ളതാണ്. എൻ്റെ മുത്തശ്ശൻ്റെ കാലം തൊട്ടേ ഉള്ള ഇതാണ്.
ഉള്ള ഇതാണ്. ഈ കാണുന്നതെല്ലാം ചേട്ടൻ്റെ കൃഷി ഇടങ്ങളാണ്.
അതെ അതെ, ഞങ്ങളും ചെറിയച്ഛന്മാരെ ഞങ്ങളുടെ അച്ഛന്മാരുടെ കൃഷിയാണ് കോമ്പൗണ്ട് മൊത്തം ഉള്ളത്.
ആ മൊത്തം ഉള്ളത്. അപ്പോൾ ചേട്ടൻ ആദ്യം ഉപയോഗിച്ച് നോക്കിയിട്ടാണ് ഈ ഇതിൻ്റെ റിസൾട്ട് കണ്ടതിന് ശേഷം ഇതിലേക്ക് വന്നത്.
അതെ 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 അതെ. ഫസ്റ്റ് ആദ്യം കിട്ടി, ഉപയോഗിച്ചില്ല.
ആ
പിന്നെ ഇടയ്ക്കൊന്ന് ഉപയോഗിച്ചു. ഉപയോഗിച്ചപ്പോൾ നല്ല റിസൾട്ട് ഫാദറാണ് കണ്ടെത്തിയത്.
ആ ആ ആ ആ
അപ്പോൾ സാധനം കുഴപ്പമില്ലെന്ന് കണ്ട് പിന്നെ അതിനെക്കുറിച്ച് കൂടുതൽ സ്റ്റഡിയും കൂടുതലായിട്ടുള്ള രീതിയിൽ കൃഷി രീതിയൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഫാദർ അതിൻ്റെതായി.
ഉം. ഉം. ഉം, ഉം, ഉം.
പിന്നെ ഇത് സത്യം പറഞ്ഞാൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഡോക്ടർ താജുദ്ദീൻ സാറായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ മരിച്ചിട്ട് ഇപ്പോൾ ഒരു 8 വർഷത്തോളമായി.
ഓക്കെ.
അദ്ദേഹം സാർ എറണാകുളമാണ്.
സാറിൻ്റെ സ്ഥലം എവിടെയാണ് താജ്? എറണാകുളമാണ്.
എറണാകുളമാണ്. അവിടെ ഈ യൂണിവേഴ്സിറ്റിയിലെ സയൻറ്റിസ്റ്റായിരുന്നു ഇവിടെയും.
ഓക്കെ ഓക്കെ.
പിന്നെ അതുപോലെ മറ്റേ തമിഴ്നാട് അണ്ണാമല യൂണിവേഴ്സിറ്റിയിലെ മറ്റേ സയൻറ്റിസ്റ്റായിരുന്നു.
ഓ Okay okay.
ഉപ്പുവെള്ളത്തിൽ കൃഷിയാവുന്ന നെൽവിത്ത് കണ്ടുപിടിച്ചിട്ടുള്ള അദ്ദേഹമാണ്. AU1 എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ കണ്ടുപിടിച്ചിട്ടുള്ള അദ്ദേഹമാണ്.
ആ ഓ
അദ്ദേഹം മറ്റേ ആണ് ഈ വളം എൻ്റെ അടുത്ത് മറ്റേ വന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തും അതിനെക്കുറിച്ച് കാര്യങ്ങൾ ചെയ്തും അതിനുശേഷം ഉള്ള ഡെവലപ്മെൻറ്റ്സാണ് ഉണ്ടായിട്ടുള്ളത്.
ചേട്ടൻ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിട്ട് എത്ര വർഷമാവും?
ഏകദേശം 15 വർഷത്തോളമായി.
15 വർഷം കൊണ്ട് ഇതുമാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ.
വേറെ ഒരു മാന്യൂറും ഫെർട്ടിലൈസർ?
അല്ല, മാനുവൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളത് ചെറിയൊരു ക്വാണ്ടിറ്റി അത് ആവശ്യമുള്ളൂ.
ആ,
ബാക്കി മറ്റേ സാധാരണ ആട്ടും കാഷ്ടം, ചാണകം പോലുള്ള സാധനങ്ങളൊക്കെ നമ്മളത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് വളരെ കുറച്ച് ചെറിയൊരു യൂണിറ്റ് ക്വാണ്ടിറ്റി ആവശ്യമുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ കഴിക്കുന്ന ആരോഗ്യത്തിന് വേണ്ടി മറ്റേ ബൂസ്റ്റും ഹോർലിക്സ് ഒക്കെ കഴിക്കുന്ന പോലെ അതിൻ്റെ ഒരു സപ്പോർട്ടിങ് ആയിട്ട് ഇത് വരുന്നതാണ്.
jaivavalangal. ആ ആ ആ ആ
ഇത് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഡെവലപ്മെൻറ്റ്സ് വരും. കാരണം മറ്റെല്ലാം കൊടുത്തു കഴിഞ്ഞാലും ചില മൂലകങ്ങളുടെയൊക്കെ കുറവുണ്ട് ചെടികൾക്കുണ്ട്.
അതെ, ചെടിയൊക്കെ ഉണ്ടാവും.
അപ്പം നമ്മളിപ്പോൾ പല ആഹാരം കഴിക്കുന്നുണ്ട്, എന്താ പറയുന്നത്, അരി ആഹാരം കഴിക്കുന്നുണ്ട്, ഗോതമ്പ് കഴിക്കുന്നുണ്ട്, ധാന്യങ്ങൾ കഴിക്കുന്നുണ്ട്, പച്ചക്കറി കഴിക്കുന്നുണ്ട്.
ആ അതെ
എന്നാലും നമുക്ക് അസുഖം വരുന്നില്ലേ?
അതെ.
എന്തുകൊണ്ടാണ്? അപ്പോൾ എന്തോ കുറവുണ്ട്.
ആ
അതുപോലത്തെ ആ കുറവുകൾ മുഴുവൻ മേക്കപ്പ് ചെയ്യുന്ന ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു വളമാണത്.
വളത്തിൻ്റെ പേര് നമ്മളിതുവരെ പറഞ്ഞിട്ടില്ല.
ഇത് വളത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ sasyamruth എന്നുള്ള പേരിലാണ് ഇപ്പോൾ ഇവിടെ കേരളത്തിൽ എന്ത് ചെയ്തത്.
ആ,
കടൽപ്പായൽ എന്നുള്ള മറ്റേ ഓർഗാനിക് മെനുവറാണ്.
sasyamruth അല്ലേ?
അതെ, കയ്യിലായാലോ വായിലായാലും ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കഴിച്ചാൽ പോലും പ്രോബ്ലം ഇല്ലാത്ത സാധനമാണത്.
ആ, നമുക്ക് കഴിച്ചു കഴിഞ്ഞാലും പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഒരു പ്രശ്നമില്ല. കാരണം നമ്മുടെ നാട്ടിൻപുറത്ത് ചീരയും മുരിങ്ങയും പോലുള്ള ഒരു സാധനമാണത്.
പ്യുവർ ഓർഗാനിക്കാണ്.
പ്യുവർ ഓർഗാനിക്കാണ്. അതിൽ ഏകദേശം 85 ടൈപ്പുള്ള ന്യൂട്രീഷൻ ഉണ്ട്, 16 ടൈപ്പുള്ള ബാക്ടീരിയാസ് ഉണ്ട്.
ആ
അതിൽ അറോബിക് അനാറോബിക് ബാക്ടീരിയാസ് ഉണ്ട്. പിന്നെ അതിൻ്റെ പുറമെ നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയയും ഫോട്ടോസിന്തറ്റിക് ബാക്ടീരിയ ഹെവി ലോഡഡാണ്. അപ്പോൾ അത് ചെടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 18-20 മാസത്തോളം ഫെർമെൻറ്റേഷൻ കഴിഞ്ഞ് വരുന്ന മെനോറാണ്.
ആ ആ
അപ്പോൾ അത് ചെടിയിൽ കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഒരൊറ്റ ആഴ്ച കൊണ്ട് തന്നെ ഉപയോഗിച്ച ചെടി ഉപയോഗിക്കാത്ത തവിടെ ഏത് സാധാരണപ്പെട്ട വ്യക്തികൾക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
കണ്ടാൽ തിരിച്ചറിയാൻ പറ്റും.
ഒരുപാട് പേര് ഇത് ഉപയോഗിച്ചിട്ട് സന്തോഷം കൊണ്ട് എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഓഡിയോ ആയിട്ട് അയച്ചിട്ടുണ്ട്, വീഡിയോ ആയിട്ട് അയച്ചു തന്നവരും പലരും ഉണ്ട് എനിക്ക്.
ഉണ്ട്. ആ, ഇതിപ്പോൾ നമുക്ക് ഡോസേജ്, അതായത് വളരെ കുറച്ച് മതിയാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
നമുക്കിവിടെ വേറെ കർഷകരെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടോ?
അതുകൊണ്ട് ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഞങ്ങളെ ഗ്രൂപ്പ് തന്നെ Palakkad Njattuvela Matta rice farmers producer company ഉണ്ട്.
ആ
അതിൽ കുറേ കൃഷിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ Palakkad agro food and food processing industrial cooperative society ഉണ്ട്, അതിൽ ഡയറക്ടറാണ്.
ആ
അതിലും കുറേ പേര് കൃഷിക്കാർ ഉപയോഗിക്കുന്നവരുണ്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ ഇവിടെ പാലക്കാട് തന്നെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന മറ്റേ പനങ്ങാട്ടിരി, കൊല്ലങ്കോട്, എലവഞ്ചേരി ഭാഗത്ത് ഒരുപാട് കർഷകർ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണല്ലേ. ഇന്നിപ്പോൾ ഏകദേശം 20 ടണ്ണ് വരെ ഒരു ഏക്കറയിൽ പ്രൊഡക്ഷൻ എടുത്തിട്ടുണ്ട്. അവിടെ ഏകദേശം 100 ചില്ലാനം മറ്റേ ഏക്കറയിൽ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ മറ്റേ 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 പലരും പത്രത്തിൽ കണ്ടോ 1 കോടി രൂപയിൽ കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആൾക്കാരുണ്ട്.
ആ
ഇന്നിപ്പോൾ അവിടെ 3 പേരാണ് 1 കോടി രൂപയിൽ കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആൾക്കാർ. അതുപോലെ 50 ലക്ഷത്തിൽ കൂടുതൽ മറ്റേ പച്ചക്കറി ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള ആൾ 8 പേരോളമുണ്ട്.
ആ ആ
അതിൻ്റെ പുറമെ ബാക്കിയുള്ള മൊത്തം 16.5 കോടി രൂപയുടെ പച്ചക്കറിയാണ് ആ ഒരൊറ്റ സമിതിയിൽ നിന്ന് മാത്രം മറ്റേ ഈ വർഷം ഈ കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയറിൽ ഇവിടുന്ന് പച്ചക്കറി കയറി പോയിട്ടുള്ളത്. കാരണം നല്ലൊരു ശതമാനം കൃഷിക്കാരും നമ്മുടെ ഈ മാനോറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ,
ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതെങ്ങനെയാണ് ഏട്ടാ ചെടികളിൽ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണ്? ഈ ഇതിപ്പോൾ നമുക്ക് ലിക്വിഡ് ഫോം, ജെൽ ഫോമിലൊക്കെ അല്ലേ വരുന്നത്?
ജെൽ ടൈപ്പ് ഉണ്ട്, ഗ്രാനുൾ ടൈപ്പ് ഉണ്ട്, ലിക്വിഡ് ടൈപ്പ് ഉണ്ട്.
ആ ആ ആ
ഇതിലിപ്പോൾ എന്ന് പറഞ്ഞാൽ ലിക്വിഡ് ടൈപ്പും വന്നിട്ട് മേലെ ഫോളിയോ സ്പ്രേക്ക് ഉള്ളതാണ്.
ആ
ഗ്രാനൂളും മറ്റേ അതുപോലെ തന്നെ ജെല്ലും വേരിലേക്ക് കൊടുക്കാനുള്ളതാണ്.
ആ ആ ആ
കൂടുതലും ഞങ്ങൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ജെല്ലൊക്കെയാണ് വേരിലേക്ക് കൊടുക്കാൻ. ലിക്വിഡ് മേലെ സ്പ്രേ ചെയ്യാൻ കൊടുക്കുക. ഇപ്പോൾ വേരിലേക്ക് കൊടുക്കുന്ന സമയത്ത് നല്ല റൂട്ടിങ്, നല്ല വേരോട്ടം കിട്ടുകയും ചെയ്യും.
ആ
വേര് നന്നായി ആഴ്ന്നിറങ്ങുകയും ചെയ്യും. തണ്ട് നല്ല സ്ട്രോങ് ആയിട്ട് വരികയും ചെയ്യും. അതാണ് കൊടുത്തു കഴിഞ്ഞാൽ.
ആ ആ ആ
മറ്റ് ഏലം മറ്റുള്ള ചില ക്രോപ്പുകളൊക്കെ ഉള്ളതിനൊക്കെ ചിമ്പ പൊട്ടൽ, മറ്റേ നെല്ലിനൊക്കെ ആകുമ്പോൾ ധാരാളം ചിമ്പ പൊട്ടൽ കൂടുതലാവുകയും ചെയ്യും.
അതെ. ആ
ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഏലത്തിനും അതുപോലെ ചെമ്പ പൊട്ടൽ, അതുമാതിരി കുരുമുളക് ഇതുപോലുള്ളതിനൊക്കെ ധാരാളം ചെമ്പ പൊട്ടൽ വരും.
ഓക്കെ.
താഴെ കൊടുക്കുന്ന സമയത്ത് ഹെൽത്തി പ്ലാന്റ് ആയിരിക്കും. ഒരു പരിധി വരെയൊന്നും ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് മറ്റേ കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാലും പഞ്ച് എന്നാൽ അത്ര പെട്ടെന്നൊന്നും വീണു പോവില്ല. അതാണ് താഴെ, അതെ, അത്ര പെട്ടെന്ന് വീണു പോവില്ല.
ആ, പിടിച്ച് നിൽക്കും.
അത് ഈ ജെൽ ടൈപ്പ് കൊണ്ടുള്ള ഗുണമാണ്. പിന്നെ ലിക്വിഡ് മേലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ലീവ്സൊക്കെ നല്ല ഷൈനിങ് ആയിട്ട് വരും, ധാരാളം ഫ്ലവറിങ് വരും. ഫ്ലവർ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കൊഴിയില്ല. അതിനുള്ള ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ അതിനകത്തുണ്ട്. അപ്പോൾ ഫോളിയോ സ്പ്രേ കൊടുക്കുന്ന സമയത്ത് കായ നല്ല ബോൾഡായിട്ട് വരും. ചെറിയ കായ വലിയ കായ ഫ്ലവറിങ്ങിലൊക്കെ തട്ടുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഒരു മറ്റേ എന്താ പറയുക വ്യത്യാസങ്ങൾ വളരെയധികം കാണും. ചെറിയ കായാലും വലിയ കായലൊക്കെ തട്ടുന്ന സമയത്ത് കായ നല്ല വെയിറ്റ് ഉണ്ടാവും, നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ പാവയ്ക്കൊക്കെ ഇവിടെ പച്ചക്കറികളൊക്കെ കറി വെച്ച് കഴിഞ്ഞാൽ, മറ്റേ പരിപ്പിട്ട് കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് പരിപ്പിട്ട് തന്നെ വായിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു വളരെ സ്മൂത്ത് തന്നെ. ഈ നമ്മുടെ പാവയ്ക്കൊക്കെ ചവച്ച് തന്നെ തന്നെ അത്രയും ഹാർഡായിരിക്കും.
ആ ആ ആ ആ ആ ഓക്കെ.
കാരണം അതുപോലെ ടേസ്റ്റും ഉണ്ടാവും. അങ്ങനെയുള്ള ടൈപ്പാണ്.
ഈ സീ ആൽഗ എന്ന് പറയുന്നത് ഒരു ഫെർട്ടിലൈസറായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഇസ്രായേൽ അവരുടെ ടെക്നോളജിയിൽ പോലും, ഇസ്രായേൽ നാനോ ടെക്നോളജി, അതിലവർ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അതെ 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 ഉപയോഗിക്കുന്നത്.
അതായത് സീ ആൽഗകൾ ഉപയോഗിക്കുന്നുണ്ട്.
അതെ,
ഈ സീ ആൽഗ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ക്രോപ്പിന് വളർച്ച ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
അതിന് ഹൈ ന്യൂട്രീഷനാണ്. കാരണം അതിനാണ് നമ്മൾ ഫെർമെൻറ്റേഷൻ ചെയ്തിട്ടാണ് മെനൂർ ലെവലിലേക്ക് കൊണ്ടുവരുന്നത്.
ആ ആ
ഫെർമെൻറ്റേഷൻ കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു ടോട്ടലി ചേഞ്ച് വരും. പിന്നെ അതിനകത്ത് തന്നെ ഓൾറെഡി ന്യൂട്രീഷൻ ഉണ്ടല്ലോ. പിന്നെ ബാക്ടീരിയാസ് ഓട്ടോമാറ്റിക് കുറേ ഡെവലപ്പ് ആവും.
അതെ.
അതിൻ്റെ പുറമെ നമ്മൾ extra photosynthetic bacteria, nitrogen fixation bacteria ഒക്കെ നമ്മുടെ R&D research ചെയ്തിട്ട് അതിനകത്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലോ, ഏത് ചെറിയ കുട്ടികളാണെങ്കിലും സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മരം അല്ലെങ്കിൽ ചെടി എങ്ങനെ ആഹാരം ഉണ്ടാക്കണമെന്ന് ചോദിക്കില്ല, അന്തരീക്ഷത്തിൽ നിന്ന് നൈട്രജനും കാർബൺ ഡയോക്സൈഡ് പോലുള്ളതൊക്കെ വലിച്ചെടുത്തിട്ട് അതിന് വേണ്ട ആഹാരം അത് തന്നെ ഉണ്ടാക്കുന്നു എന്നാണ് നമ്മൾ സ്കൂളിൽ പഠിച്ചത്. ഫോട്ടോസിന്തറ്റിക് അത് ആ ഒരു സിസ്റ്റത്തിലേക്കാണ് അത് കൊണ്ടുവരുന്നത്.
ഫോട്ടോസിന്തസിസ് വഴി അത് അതിനെ ബൂസ്റ്റ് ചെയ്യും അല്ലേ?
അതിനെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ആ ആ
അതിൻ്റെ ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ആ ലീഫിലൂടെയും തണ്ടിലൂടെയും അത് ആ മറ്റേത് മുഴുവനും ആ ഒരു സിസ്റ്റത്തിലേക്ക് എത്തിക്കും. അത് അതിനാണ് ഈ നൈട്രജൻ ഫിക്സേഷൻ ബാക്ടീരിയയും ഫോട്ടോസിന്തറ്റിക് ബാക്ടീരിയ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ മറ്റ് രാസവളങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഏത് പ്ലാന്റ് കടും പച്ചയായിട്ട് മാറും. ഇത് കടും പച്ചയല്ല, നാച്ചുറൽ ഗ്രീൻ ആക്കി. ആ നാച്ചുറൽ ഗ്രീൻ എപ്പോഴും മെയിൻറ്റെയിൻ ആയിക്കൊണ്ടിരിക്കും.
മെയിൻറ്റെയിൻ ചെയ്തിരിക്കും.
അതാണ് ഇതിൻ്റെ വളരെയധികം പ്രത്യേകത.
ആ ആ
കാരണം എന്ന് പറഞ്ഞാൽ രാസവളം കൊടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് ദിവസം നിൽക്കുള്ളൂ. അത് കഴിയുമ്പോഴേക്കും എന്താണ് ആ ഗ്രീനിഷ് ഡൗൺ ആവും, മഞ്ഞളിപ്പാവും.
ഡൗൺ ആവും. അതെ അതെ അതെ.
ഇതങ്ങനെയല്ല, ഇത് അങ്ങനെ മെയിൻറ്റെയിൻ ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. വളരെ ഷൈനിയോടുകൂടി ലീവ്സ് കാണാനായിക്കോട്ടെ, ഫ്രൂട്ട് കാണാനായിക്കോട്ടെ, ഫ്ലവർ കാണാൻ തന്നെ വളരെ എക്സലൻ്റ് ആയിരിക്കും ചെയ്യും. ചിലവർ വിളിച്ച് പറയാറുണ്ട്, അപ്പോൾ ഈ മെനൂർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ബിസിനസ്സുകാരനല്ലേ പറഞ്ഞു. ബിസിനസ് എനിക്ക് ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ഞാൻ കൃഷിക്കാരൻ തന്നെയാണ്. കൃഷിക്കാരൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു സാധനം കിട്ടി നമ്മുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ കൃഷിക്കാർക്കൊരു ഗുണം കിട്ടാവുന്ന ലെവലിൽ ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് മാത്രം. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാ കൃഷിക്കാരും കൃഷിക്കാരൻ മാത്രമേ നിൽക്കരുത്, ബിസിനസ്സുകാരനും കൂടെ ഉണ്ടാക്കണം.
ആവണം,
എന്ത് പ്രോഡക്റ്റാണോ ഉണ്ടാക്കുന്നത് ആ പ്രോഡക്റ്റിനെ മറ്റേ ബൈ പ്രോഡക്ട്സ് ആക്കിയിട്ടോ അല്ലെങ്കിൽ നല്ല സാധനം കിട്ടിയിട്ട് അതിനെ നമ്മൾ മറ്റേ ബാക്കിയുള്ളവർക്കും കൂടെ പകർന്നു കൊടുക്കുന്നവരായിരിക്കണം എല്ലാ കൃഷിക്കാരും.
ആയിരിക്കണം.
അപ്പം
അതായത് ഇപ്പോൾ നമ്മളൊരു സാധനം പ്രൊഡ്യൂസ് ചെയ്താലും, ഒരു കർഷകൻ പ്രൊഡ്യൂസ് ചെയ്താലും അതിൻ്റെ ഫുൾ ബെനിഫിറ്റ് കർഷകനല്ല വരുന്നത്, ഇടനിലക്കാരുണ്ട്, മാർക്കറ്റ് ചെയ്യുന്ന ബിസിനസ്.
അതെ, അത് തീർച്ചയായിട്ടും. അതെ
അതായത് കൃഷി ചെയ്യാതെ തന്നെയാണ് കാർഷിക ഉൽപ്പന്നങ്ങൾ പലരും വിൽക്കുന്നത്.
അതെ അതെ
അത് അവർക്ക് കൃഷിയായിട്ട് യാതൊരു ബന്ധവുമില്ല.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കർഷകൻ എന്ന ഒരു തുച്ഛമായ പൈസയാണ് അവരുടെ കയ്യിൽ വരുന്നത്. അതാണ് ചേട്ടൻ തിരുത്താൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ.
വളത്തിൻ്റെ കാര്യം ആയിക്കോട്ടെ, നമ്മൾ മറ്റേ പ്രോഡക്റ്റിൻ്റെ കാര്യം ആയിക്കോട്ടെ, എല്ലാറ്റിലും അങ്ങനെ ആയിക്കോട്ടെ. ഇപ്പം ഞങ്ങളുടെ ഇവിടെ സമിതികളൊക്കെ അതുപോലെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം അങ്ങനെ മാറി വരുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ഞങ്ങൾ അതുകൊണ്ടല്ലേ 16.5 കോടി രൂപയുടെ പച്ചക്കറി ഇവിടുന്ന് കയറിപ്പോയതെന്ന് പറഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം കണക്കൂട്ടാൻ പറ്റാം.
അതെ
അപ്പോൾ എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ രീതിയിൽ കൃഷിക്കാർ വളരെയധികം കൂട്ടായ്മയോട് കൂടെ ഇപ്പോൾ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെയുള്ള ലോറികളാണ് ഇവിടെ വന്നിട്ട് നമ്മൾ പച്ചക്കറി കയറുന്നത്. ഇപ്പോൾ നിങ്ങൾ പത്രത്തിലും പലയിടത്തും ന്യൂസ് കണ്ടിട്ടുണ്ടാവും.
അതെ.
കാരണം VAPCക്കാണ് നല്ല രീതിയിൽ സപ്പോർട്ടൊക്കെ ഇവിടെ ചെയ്ത് തന്നിട്ടുള്ളത് പാലക്കാട്ടിൽ നിന്ന്.
ഓക്കെ. വീട്ടമ്മമാർക്കായിരുന്നാലും വീട്ടിൽ കൃഷി ചെയ്യുന്ന ആൾക്കാരായിരുന്നാലും ടെറസ് കൃഷി ചെയ്യുന്നവർക്കും ഇതിൻ്റെ ഒരു പ്രോഡക്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കണമെന്നുണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പോൾ അത് നമുക്കൊന്ന് ജസ്റ്റ് ഡെലിവറി കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും അത് കൊടുക്കാൻ പറ്റും. കാരണം ഇന്നിപ്പോൾ എല്ലാം ഓൺലൈൻ വഴിയും മറ്റ് കാര്യങ്ങളെല്ലാ സൗകര്യങ്ങളുണ്ട്. ഇപ്പം നമ്മളിവിടെ പോസ്റ്റൽ വഴിയും കൊറിയർ വഴിയും എല്ലാ കൃഷിക്കും എല്ലാവരും ഒരുപാട് പേര് വീട്ടമ്മമാരായിക്കോട്ടെ, ബാക്കിയുള്ളവരായിക്കോട്ടെ, സിറ്റിയിലുള്ളവരായിക്കോട്ടെ, എല്ലാവരും നമുക്ക് മറ്റേ അഡ്രസ്സ് ഇത് ചെയ്യാറുണ്ട്, മറ്റേ വിളിക്കാറുണ്ട്. അവർക്ക് പ്രോഡക്റ്റ് ബൈ കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
കേരളത്തിൽ എവിടെയായിരുന്നാലും നമ്മളൊക്കെ
കേരളത്തിൽ എവിടെയാണെങ്കിൽ കേരളത്തിന് പുറത്തും അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ട്.
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്.
അതിനിപ്പോൾ മിനിമം ക്വാണ്ടിറ്റി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല. അതല്ലേ ഒരു മറ്റേ 10 കിലോയിൽ താഴെയാകുമ്പോൾ നമ്മൾ കൊറിയറിലായിരിക്കും.
ഏതൊരു നമ്മളിപ്പോൾ
10 കിലോ അതിൻ്റെ എബവ് വരുന്ന സമയത്ത് കൂടുതലും എല്ലാം പാർസലായിരിക്കും.
പാഴ്സൽ ചെയ്യും.
കൊറിയർ ആകുമ്പോൾ ചാർജ് കൂടുതലാണ്.
ആ
ചെറിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ ചെറിയ വീട്ടാവശ്യത്തിനുള്ളവർക്കൊക്കെ അത് മതിയാവും. ഇത് നമ്മൾ ലിക്വിഡാണ്, 1.5 ലിറ്ററിൻ്റെ ലിക്വിഡാണ് കേട്ടോളൂ.
ആ ഓക്കെ.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ 5 ml ആണ് 1 ലിറ്റർ വെള്ളത്തിൽ മറ്റേ ഉപയോഗിക്കേണ്ടത്.
ഉപയോഗിക്കേണ്ട 5 ml 1 litre വെള്ളം.
ഇന്ന് 5 ml ഇതിന്.
ആ,
അപ്പോൾ 1.5 ലിറ്റർ എന്ന് പറയുമ്പോൾ ഇത് മറ്റേ 100 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ് എന്ന് പറയുന്നത്.
100 ലിറ്റർ വെള്ളത്തിന് ഈ ഒരൊറ്റ ഇത് മതി.
ഈ ഒരു ബോട്ടിൽ മതിയാവും.
ആ ആ
കാരണം ഈ സാധനം എന്ന് പറയുമ്പോൾ മറ്റേ പച്ചക്കറിക്ക് നെല്ലിനൊക്കെ ബാക്കിയുള്ളതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 1.5 ലിറ്റർ മതി 100 ലിറ്റർ ഒരു ഏക്കറയിലേക്ക് സ്പ്രേ ചെയ്യാൻ.
ഒരു ഏക്കറിലത്തേക്ക് ഈ ഒരൊറ്റ ബോട്ടിലുണ്ട്, മതിയാവും.
ഈ 1.5 ലിറ്റർ മതിയാവും നെല്ലിനൊക്കെ സ്പ്രേ ചെയ്യാൻ. പച്ചക്കറി ആകുമ്പോൾ സ്വല്പം കൂടുതൽ വരും, കാരണം വെള്ളത്തിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് ആവശ്യം വരും.
അതുപോലെ അത് ഇടയ്ക്ക് നമുക്ക് വിളവെടുക്കുന്നതല്ലേ? ഒരു പച്ചക്കറി എന്ന് പറയുമ്പോഴത്തേക്ക് പലതവണ വിളവെടുക്കാൻ കഴിയുമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും. ഇതിപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞു ഓർഗാനിക്കാണ്, കയ്യിലായാലോ വായിലായാലോ കഴിച്ചാൽ പോലും പ്രോബ്ലം ഇല്ല ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ സാധനം ഉപയോഗിച്ച് ഇന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് തന്നെ വേണമെങ്കിൽ പച്ചക്കറി പറിച്ച് കഴിക്കാം, അല്ലെങ്കിൽ അടുത്ത ദിവസമാണെങ്കിലും പറിച്ച് കഴിച്ചാൽ യാതൊരു പ്രോബ്ലം ഇല്ല.
വിഷമല്ല.
വിഷമല്ല, പ്യുവർ ഓർഗാനിക്കാണ്.
അതെ. ഇതിപ്പോൾ മാവ്, പ്ലാവ് അങ്ങനെയുള്ളത് എല്ലാത്തിനും ഉപയോഗിക്കും.
മനസ്സിലായോ? എല്ലാറ്റിനും ഉപയോഗിക്കാം, എല്ലാറ്റിനും തന്നെ. ഇപ്പോൾ കുറേ പേരൊക്കെ മറ്റേ മാവിനൊക്കെ ഉപയോഗിച്ചിട്ട് കുറേ വർഷമായിട്ട് പൂക്കാത്തതൊക്കെ ആയിരുന്നു. ഇത് ഉപയോഗിച്ചപ്പോൾ നല്ല പൂവിട്ട് കഴിഞ്ഞ മറ്റേ ഒരു വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു ആൾ കൊണ്ട് ഒരു മറ്റേ ബാംഗ്ലൂരിലുള്ളവരാണ്. നാട്ടിൽ വന്ന സമയത്ത് ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് പോയത്. ഇപ്രാവശ്യം ആ ഒരു മാവെന്ന് മാത്രം ഇതുവരെ പൂത്തിട്ടേ ഇല്ല. ഇപ്രാവശ്യം 250 കിലോ മാവ് കിട്ടിയതുകൊണ്ട് വളരെ സന്തോഷത്തോടുകൂടി എന്നെ വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു. ആ ഹാ ഹാ.
അതെ, ആ ഒരു മാവെന്ന് 250 കിലോളം മാവ് വാങ്ങി കിട്ടിയെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ പൂക്കാത്ത മാവും പൂക്കും എന്ന് പറയുന്നത് ഇതാണല്ലേ?
അതെ, ജാതി അതുപോലെ തന്നെ കോതമംഗലം പെരുമ്പാവൂർ ഭാഗത്ത് മറ്റേ എൻ്റെ ഒരു ഓഫീസർ, മറ്റേ റിട്ടയർഡ് അഗ്രികൾച്ചർ ഓഫീസറുണ്ട്, അദ്ദേഹത്തിൻ്റെ കെയർ ഓഫിൽ ചിലർ കൊടുത്ത് പൂക്കാത്ത ജാതി വരെ പൂത്തുന്നുണ്ട്.
ആ,
സന്തോഷം പറയാറ്.
സന്തോഷം.
അതെ, സന്തോഷം.
ചേട്ടനും സന്തോഷം, അവർക്കും സന്തോഷം.
അത് കാരണം എല്ലാവരും അവർക്ക് സന്തോഷം കിട്ടുമ്പോൾ നമ്മളെ സന്തോഷം, അവർ ബ്ലെസ്സിങ് ഉണ്ടെങ്കിൽ തന്നെ നമുക്കും വലിയ കാര്യമാണല്ലോ.
സന്തോഷം. അതെ അതെ അതെ. ആ, ഇതാണ് നമ്മുടെ അര ലിറ്ററിൻ്റേത് അല്ലേ?
അര ലിറ്ററിൻ്റെ.
അര ലിറ്ററിൻ്റെത്. ആ,
പിന്നെ അത് കഴിഞ്ഞാൽ 1 ലിറ്റർ വരുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ 5 ലിറ്റർ വരുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നെ 50 ലിറ്ററിൻ്റെയാണ് വരുന്നത്.
50 ലിറ്ററാണ് വരുന്നത്.
50 ലിറ്ററിൻ്റെയാണ് വരുന്നത്.
ആ, മാക്സിമം 50 ലിറ്ററാണ്.
50 ലിറ്റർ പ്രൈസ് എന്ന് പറയുമ്പോൾ നമ്മളെന്ന് പറഞ്ഞപ്പോൾ അര ലിറ്റർ ലിക്വിഡ് വന്നിട്ട് 360 രൂപ വരുന്നുണ്ട്.
360ആണ് MRP വരുന്നത്.
അതെ അതെ, 360 വരുന്നുണ്ട്.
ആ ഹാ ഹാ. ആ,
അതിൽ 25% നമ്മൾ മറ്റേ ഡയറക്റ്റ് ഫാർമേഴ്സിന് ആർക്കാണെങ്കിൽ നമ്മളത് ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് 1 ലിറ്ററാണ്. ഇത് 590 റുപ്യ വരും വില.
590ആണ് ഒരു ലിറ്ററിൻ്റെ MRP വരുന്നത്.
അതെ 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 അതെ. ഇത് 200 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാനുള്ളതാണ്. 1 ലിറ്റർ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്യാനുള്ളതാണ്.
ആ, 200 ലിറ്റർ വെള്ളം. ആ, ഇപ്പം നമുക്ക് 2 ഏക്കറോളം ഇതിൽ ചെയ്യാം.
ഇത് ചെയ്യാൻ പറ്റും. നെല്ലും പച്ചക്കറികൾ പോലെ എന്ന് പറയുമ്പോൾ 2 ഏക്കറിലേക്ക് സ്പ്രേ ചെയ്യാനുള്ളതാണ് ഈ 1 ലിറ്റർ.
1 ലിറ്റർ
590 രൂപയാണ്. അതിൽ 25% ഡിസ്കൗണ്ടും വരും.
അതിൽ 25% ഡിസ്കൗണ്ടും വരും.
അതെ, ഡിസ്കൗണ്ട്. ഇത് പിന്നെ 5 ലിറ്ററാണ്.
ആ
ഇത് വന്നിട്ട് 2900 വരുന്നുണ്ട്.
ആ,
മറ്റേ 2900 വരുന്നുണ്ട്. അത് വന്നിട്ട് ഇതേപോലെ തന്നെ 25% ഡിസ്കൗണ്ട് നമ്മൾ ഇത് കൊടുക്കുന്നുണ്ട്.
25% അതിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. കൊറിയറും ചാർജ് എക്സ്ട്രാ വരുന്നുണ്ട്.
അത് എക്സ്ട്രാ വരുന്നുണ്ട്. മറ്റേ 10 ലിറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ പാർസലാകുമ്പോൾ ആകെ 10 കിലോയ്ക്ക് 150 രൂപ പോലും ചാർജ് വരില്ല.
ചാർജ് വരത്തില്ല. ആ,
കൊറിയർ ആകുമ്പോൾ ഭയങ്കര ചാർജാണ് എന്ന് പറഞ്ഞാൽ.
കേരളത്തിൽ എവിടെയായിരുന്നാലും ചേട്ടനെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചേട്ടൻ അയച്ചു കൊടുക്കും.
അവിടെ എത്തിച്ചു കൊടുക്കും തീർച്ചയായിട്ടും.
അവർക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട്, അതായത് 1 ലിറ്ററിൻ്റെ പാക്കറ്റ് എടുത്ത്
ആ വാങ്ങിച്ച് ഉപയോഗിച്ചതിന് ശേഷം പിന്നെ അതിന് ശേഷം വീണ്ടും മറ്റേ വീണ്ടും ഇഷ്ടം പോലെ പേര് നമ്മുടെ ഉപയോഗിച്ചത് വീണ്ടും വീണ്ടും വാങ്ങിച്ച് ഉപയോഗിക്കുന്നുണ്ട് ഒരുപാട് കൃഷിക്കാർ.
റിസൾട്ട്. ആ, ഓക്കെ ഓക്കെ.
ഇതാണ്.
കുറഞ്ഞ വിലയിൽ നമുക്ക് 1 ലിറ്റർ വാങ്ങി ഉപയോഗിച്ച് നോക്കി അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ബാക്കി ഓർഡർ ചെയ്ത്.
അതെ, അര ലിറ്റർ ആണെങ്കിലും ഉപയോഗിച്ച് നോക്കാം എന്നല്ല, ഉപയോഗിച്ച് നോക്കിയിട്ട് ഗുണമുണ്ടെങ്കിൽ പിന്നെ രണ്ടാമത് വാങ്ങിച്ചാൽ മതി.
ആ, അതെ അതെ അതെ.
അതെ
അര ലിറ്റർ വാങ്ങിക്കഴിഞ്ഞാലും നമുക്ക് 1 ഏക്കർ ചെയ്യാന്നുള്ളല്ലോ.
അതെ അതെ അതെ.
ആ,
വീട്ടാവശ്യത്തിന് വീട്ടിലുള്ളവർക്കൊക്കെ അര ലിറ്ററും 1 ലിറ്ററൊക്കെ വാങ്ങിച്ചാൽ മതി. ജെല്ലും അതുമാതിരി 1 കിലോ അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചാൽ മതി.
വാങ്ങിച്ചാൽ മതിയാവും.
അതെ, ജെൽ ടൈപ്പ്, ജെൽ ടൈപ്പാണ്.
ഇത് ജെൽ ടൈപ്പാണല്ലേ?
ഇത് 1 kg പാക്കാണ്.
1 kg ആണ്.
ഇത് 1 kg പാക്കാണ്. ഈ സാധനം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഇതും ഇതുപോലെ തന്നെയാണ്. ഒരു ചെടി എന്ന് പറയുമ്പോൾ ഒരു 10 ഗ്രാം 15 ഗ്രാം വരെ മതിയാവും. ഇതും ഏകദേശം അതുപോലെ തന്നെയാണ്.
ഒരു ചെടിക്ക്.
അര കിലോ 100 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് എല്ലാ ചെടിയുടെ താഴത്തും പച്ചക്കറി ഇതൊക്കെ ആണെങ്കിൽ ഓരോ ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുത്താലും മതി.
ആ ആ,
അങ്ങനെയും ചെയ്യാം. ഇങ്ങനെ ഈസി മെത്തേഡ് കൃഷിക്കാരോ വീട്ടിലുള്ളവരെ ഇതനുസരിച്ച് അത് അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
പിന്നെ ഇത് 5 കിലോ ആണ്.
5 കിലോൻ്റെ ആണ്.
പിന്നെ ഇത് കഴിഞ്ഞാൽ 10 കിലോ ആണ്.
ആ, 50.
10 കിലോ കഴിഞ്ഞ് കഴിഞ്ഞാൽ 50 കിലോ. ഞാൻ വേണമെങ്കിൽ കഴിച്ച് കാണിച്ചു തരാം. അതിന് കാണിച്ചു തരാം.
കഴിച്ച് കാണിക്കാം. ഈ സാധനം നമുക്ക് കഴിച്ച് കാണിക്കാം.
ഈ സാധനം തന്നെ വേണമെങ്കിൽ ലൈവായിട്ട് അങ്ങനെ കട്ട് ചെയ്യാതെ തന്നെ നിർത്തിക്കോളൂ. ഞാൻ മറ്റേത് വേണമെങ്കിൽ ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
ഓക്കെ.
ഇത് ജെൽ ടൈപ്പാണ്.
ജെൽ ടൈപ്പാണ്. ആ കവറൊന്ന് ഫ്രണ്ട് കാണിക്കാം അവിടെ. ഓക്കെ.
നോക്കട്ടെ ഏട്ടാ, ഇങ്ങനെയാണ് വരുന്നത് അല്ലേ ഇത്?
അത് സക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്.
മൊത്തത്തിൽ കലക്കാണ്.
അല്ല, കലങ്ങിയല്ല അറിയാം അതിൻ്റെ.
ആ ആ
അല്ല, ആകെ സ്വല്പം എടുക്കുമ്പോഴേക്കും തന്നെ ഇതുപോലെ കളറായി.
കളറാ. അതെ, ഇത്രയും വേണമായിരുന്നോ?
അതെ,
ഇത്രയും കളർ വേണോ?
അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞു എന്ന് മാത്രം.
ആ ആ ഓവർ ഡോസേജ് അങ്ങനെ വല്ലതും ആവോ?
അതൊന്നും അല്ല. കാരണം ഒന്നുമില്ല, ഇതിലിപ്പോൾ വല്ല വിഷമുണ്ടെങ്കിൽ ഒന്നുമില്ല, ഞാൻ ഇവിടെ മയങ്ങി വീഴും. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരും.
നമുക്ക് പണിയാവോ?
അതെന്തായാലും ഉണ്ടല്ലോ. കാരണം എന്തായാലും നമുക്കത് അനുഭവമുള്ളതാണ്.
അനുഭവമുള്ളതാണ്. കുടിക്കാണ്. ടേസ്റ്റ് എന്താണ് ഏട്ടാ?
ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ചൊരു ഇലയുടെ ഒരു ചെറിയൊരു ഇത് വരും.
ആ ആ ആ ആ
കടലിലുള്ള പായലാണല്ലോ, അതിൻ്റേതായിട്ടുള്ള ഒരു ചെറിയൊരു ഇത് തന്നെ. കാരണം ഫെർമെൻറ്റേഷൻ കഴിഞ്ഞതിൻ്റെ ഇപ്പോൾ നമ്മൾക്കെന്ന് പറയുമ്പോൾ നാട്ടിൻ പുറത്ത് ഏത് കൃഷിക്കാരനും ചാണകത്തിന് വല്ല ദുർഗന്ധമായിട്ട് തോന്നുമോ?
ഇല്ല ഇല്ല, കർഷകന് ഒരിക്കലും തോന്നുന്നില്ല.
ചാണകം ഒരിക്കലും അവർക്ക് തന്നെ, കർഷകനും ദുർഗന്ധമായിട്ടില്ല. പശു എന്താണെന്നോ ചാണകം എന്താ അറിയാത്തവർക്ക് മാത്രമേ തന്നെ ഇത് അതുപോലുള്ള ഒരു ചെറിയൊരു ആ ഒരു ഫെർമെൻറ്റേഷൻ്റെ ആ ഒരു സ്മെല്ല് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ സാധനത്തിൻ്റെ ആ ഒരു ടൈപ്പ് സ്മെല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ നമ്മൾ പാടത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ചളിയായി കഴിഞ്ഞാലും മറ്റെന്തായാലും നമുക്കതൊന്നൊരു പ്രശ്നമല്ല എന്ന് പറയും.
അത് നമുക്ക് ഗന്ധമാണ്, ദുർഗന്ധമല്ല.
അതെ, ഗന്ധമാണ്.
ആ അതെ,
അതുപോലുള്ള ആ ഒരു അതിൻ്റെ എന്താ പറയുക ഫെർമെൻറ്റേഷൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ അതിനകത്ത്.
മാത്രമേ ഉള്ളൂ.
കാരണം ഇത് എന്ന് പറഞ്ഞാൽ പ്യുവർ ഓർഗാനിക്കാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൻ പുറത്ത് ചീരയും മുരിങ്ങയും പോലുള്ള ഒരു സാധനമാണത്. ശരിക്കും യൂറോപ്യൻസും ജാപ്പനീസും ഇത് നമ്മൾ ഫുഡായിട്ട് കഴിക്കുന്ന സാധനമാണ്.
ആ അതെ, സീ ആൽഗെ കഴിക്കുന്നതാണ്.
സീ ആൽഗ കഴിക്കുന്നുണ്ട്. അപ്പം യൂട്യൂബിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് തരം സീ ആൽഗേസ് ഉണ്ട്.
അതെ.
അപ്പോൾ അതൊക്കെ കഴിക്കുന്നുണ്ട്, ടാബ്ലറ്റ്സ് ആയിട്ട് വരുന്നുണ്ട്, മറ്റ് പല രീതിയിലും വരുന്നുണ്ട്. ഇത് നമ്മൾ മറ്റേ വളത്തിന് വേണ്ടിയിട്ട് 15 വർഷം മുമ്പ് ഈ സീ ആൽഗനെ കുറിച്ച് പറഞ്ഞപ്പോൾ മിക്ക അയ്യേ ഇതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞു.
ആ
ഇന്നിപ്പോൾ ഒട്ടുമുക്കാലും കമ്പനികളും ഒരു 5% 10% വരെ സീ ആൽഗ ആഡ് ചെയ്തിട്ടാണ് പല മെനൂറും വരുന്നത്.
അതെ അതെ.
നമ്മുടെ കമ്പനിക്ക് ISO 9001 ഉണ്ട്, 14001 ഉണ്ട്, 22000 സർട്ടിഫൈഡ് കമ്പനിയാണ്. ഒന്നും രണ്ട് സർട്ടിഫിക്കേഷൻ അല്ല. ഓർഗാനിക്കിൽ 14000 22000 സർട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അതിൻ്റെ വേസ്റ്റേജ് വെള്ളവും വേസ്റ്റ് സാധനങ്ങൾ പോലും ഭൂമിക്കോ ജീവജാലങ്ങൾക്കോ മനുഷ്യനോ കുഴപ്പമില്ലാത്തവർക്ക് മാത്രമേ ഈ 14001 സർട്ടിഫിക്കേഷനും 22000-ൻ്റെ സർട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ.
കിട്ടും.
അത്രയും ഹൈ സർട്ടിഫിക്കേഷനുള്ള സെൻട്രൽ ഗവൺമെൻറ് സർട്ടിഫൈഡ് പ്രോഡക്റ്റാണത്.
പ്രോഡക്റ്റാണിത്.
അതെ.
ചെറിയ തലകറക്കം എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഏയ് ഒരു കുഴപ്പമില്ല.
ഞാൻ ആ
സത്യം പറഞ്ഞത് കഴിച്ച എനർജി ആവുകയുള്ളൂ. കാരണം ആ ടൈപ്പ് ഹൈ ന്യൂട്രീഷൻ വാല്യൂ ഉള്ള സാധനമാണത്.
അതെ അതെ,
കാരണം ഫെർമെൻറ്റേഷൻ ചെയ്ത് പ്ലാന്റിലേക്ക് ചെടികൾക്ക് വേണ്ടിയിട്ടുള്ള രീതിയിൽ ആ ഫെർമെൻറ്റേഷൻ ചെയ്ത് വരുന്നത് കൊണ്ട് പ്ലാന്റിലേക്ക് പെട്ടെന്നത് എന്താ പറയുക അബ്സോർവ് ചെയ്യാനുള്ള അതിനുള്ള ഒരു സിസ്റ്റം ആക്കിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് നമ്മുടെ R&D team.
കൊണ്ടുവന്നിട്ട് ഇതിപ്പോൾ നമ്മൾ എത്ര ഗ്രാം എടുത്തിട്ടുണ്ടാവും ഒരു ചേട്ടൻ കഴിക്കാൻ?
അതെ, ഇതിപ്പോൾ എന്തായാലും ഒരു ഒരു 7-8 ഗ്രാം ഇതിൽ ഉണ്ടാവും.
എടുത്തിട്ടുണ്ടാവും.
അതെ, ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യാനുള്ള സാധനമാണ് കഴിച്ചത്.
അതായത് ഏകദേശം നമുക്ക് മിക്സ് ചെയ്യാനുള്ളതാണ് കഴിച്ചത്. ഓക്കെ,
അപ്പോൾ അത് ഞാൻ ചെറിയ ഗ്ലാസ്സിലെടുത്ത് മറ്റേ മിക്സ് ചെയ്ത് കാണിച്ചു തന്നു മാത്രം.
കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ.
അതെ
അതായത് ഇത് എഡിബിളാണ്, അത് വിഷമല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരു കുഴപ്പമില്ല.
അല്ലാതെ ആരെയും വെല്ലുവിളിക്കാനോ അതിനൊന്നും അല്ലല്ലോ ചെയ്തത്.
അതെ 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 ആ ഒരു ഇതുമല്ല.
അല്ല,
കാരണം പറഞ്ഞാൽ മറ്റേ ഏത് വീട്ടമ്മമാർക്കും ബാക്കിയുള്ളവർക്കും ധൈര്യത്തോടെ ഉപയോഗിക്കാൻ അവർക്ക് ധൈര്യം. ഇത് ചിലപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫെർമെൻറ്റേഷൻ്റെ ചെറിയൊരു സ്മെല്ല് കാണും.
മണം വരും.
ഇപ്പം നമ്മൾ പശുവിൻ്റെ തൊഴുത്ത് പോയി കഴിഞ്ഞാൽ പെട്ടെന്നൊരു സ്മെല്ലുണ്ടാവില്ലേ അവിടുത്തെ ഇത് മറ്റേ അമോണിയയുടെ മറ്റുള്ള പിന്നെ അതുപോലെ ആ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു സ്മെല്ല് മാത്രം, ആ ഒരു സ്മെല്ല് വെള്ളത്തിൽ മിക്സ് കഴിഞ്ഞാൽ അത് പോയിക്കോളും.
ആ ആ ആ അതെ, പോയിക്കോളൂ.
ഇതിപ്പോൾ ഏകദേശം ഒരു 2 വർഷത്തോളം ആയിട്ടുള്ളൂ ഞാൻ മാവ് വെച്ചതാണ്. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നല്ല വളർച്ചയും തണ്ടും നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട് താഴെ.
അതെ, നല്ല കടവണ്ണമൊക്കെ ആയിട്ട്
അതെ അതെ അത് തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ അടുത്ത 1-2 വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും തന്നെ.
ഇതിനുപയോഗിക്കുന്നതാണല്ലേ നമ്മൾ
അത് ഉപയോഗിക്കണ്ടേ, നമ്മുടെ എല്ലാ ഇവിടുത്തെ കോപ്പിലെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. ഒട്ടും ഞാൻ പെസ്റ്റിസൈഡ് അടിക്കാറില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നമ്മുടെ ഈ വളം കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്ലാന്റിൻ്റെ മൊത്തം ഒരു ചേഞ്ചസ് തന്നെ വരും.
വരും.
കാരണം എന്ന് പറഞ്ഞാൽ ചേഞ്ചസ് വന്നു കഴിഞ്ഞാൽ തന്നെ മിക്ക പെസ്റ്റിനും അതിൽ വന്ന് ഇരിക്കാൻ വലിയ താല്പര്യം കാണിക്കില്ല.
ആ ടേസ്റ്റ്.
ഇപ്പോൾ നമ്മളെ സാറ് പറയുന്ന പോലെ തന്നെ നോക്കുമ്പോൾ താജുദ്ദീൻ സാറ് പറയാറുണ്ട്, കമ്പനിയിൽ നിന്നും പറയാറെന്ന് പറഞ്ഞാൽ മറ്റേ നമ്മളിപ്പോൾ ഡെയിലി മധുരമുള്ള ചായ കുടിക്കണം. ഒരു ദിവസം മറ്റേ മധുരമില്ലാത്ത ചായ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടപ്പെടുമോ?
അതെ, ഇല്ല.
ഇഷ്ടപ്പെടില്ല. കാരണം അതുപോലെയാണ്. അപ്പോൾ ഈ പ്ലാന്റിലേക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിൻ്റെ മൊത്തം സ്ട്രക്ചർ ഒന്ന് മാറിക്കിട്ടും.
ആ,
അപ്പോൾ ഈ പെസ്റ്റ് വന്നിട്ട് അതിൽ വന്നിരിക്കുമ്പോൾ അതിന് കടിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അതിന് ഇഷ്ടപ്പെടില്ല.
സ്ഥിരം കഴിക്കുന്ന ടേസ്റ്റാ.
സ്ഥിരം കഴിക്കുന്ന ടേസ്റ്റ് ആയിരിക്കില്ല ഇതിന് വരുന്നത്.
ആ ആ ആ
ആ ടേസ്റ്റ് ഇഷ്ടപ്പെടാതെ ആകുമ്പോൾ എന്താവും, ഈ മറ്റേ ആ പെസ്റ്റ് എന്ത് ചെയ്യും, തിരിച്ചു പോകും. അപ്പോൾ മറ്റു പാടത്തായിരിക്കും പിന്നെ പോയിരിക്കുക.
Okay okay.
പണ്ട് എനിക്ക് അനുഭവമുണ്ട്. ഇവിടെ മുഴുവനും എൻ്റെ ഒരു തവണ ഉപയോഗിക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള കൃഷിക്കാരുടെ ഇത് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടുത്തെ പെസ്റ്റ് മുഴുവനും പറന്ന് എൻ്റെ ഇതിലോട്ട് വന്നിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ കമ്പനിയിൽ വിളിച്ച് ചോദിച്ചപ്പോൾ സാറോട് ചോദിച്ചപ്പോൾ എന്താ ചെയ്യേണ്ടത് ചോദിച്ചു. ബാബു 3 ദിവസം വെയിറ്റ് ചെയ്യോ, അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പാടത്തെ പെസ്റ്റ് ഉണ്ടെങ്കിൽ മരുന്ന് അടിച്ചേക്കാൻ പറഞ്ഞു.
ആ,
3 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു സാധനമില്ല, ഈ തിരിച്ച് വീണ്ടും അവിടെ തന്നെ പോയിരുന്നു.
അവിടെ തന്നെ പോയി.
എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള സാധനമാണ്. അപ്പം അതുപോലെ പല അനുഭവങ്ങളും നമ്മളുടേതുണ്ട്.
ആ ആ ആ
പല കൃഷിക്കാരും അത് സന്തോഷത്തോട് നമ്മളത് പറയാറുണ്ട്.
പറയാറുണ്ട്.
കേരളത്തിലെ എല്ലാ വിളകളിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ മറ്റേ കോഫി ആയിക്കോട്ടെ, അതുപോലെ ഏലം ആയിക്കോട്ടെ, കുരുമുളകായിക്കോട്ടെ, മറ്റേ റംബൂട്ടാൻ, ഫ്രൂട്ട് പ്ലാന്റ്സുകൾ എല്ലാറ്റിലും നമ്മുടെ വളങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കൊല്ലത്ത് തന്നെ ഒരു സാറ് എനിക്ക് അദ്ദേഹത്തിൻ്റെ മട്ടുപ്പാവിൽ കൃഷി ചെയ്ത് എൻ്റെ വീഡിയോ തന്നെ അദ്ദേഹം അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വോയിസും അയച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഭയങ്കര അധികം സന്തോഷം ഉണ്ട്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡാണ്. അദ്ദേഹം അത് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കാര്യങ്ങൾ അദ്ദേഹം പറയാറുണ്ട്. അതുപോലെ ഒരുപാട് കൃഷിക്കാർ നല്ല നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ചേട്ടാ ഒരു കൃഷിക്കാരനാണ്.
അതെ
അപ്പോൾ ഈ കർഷകർക്ക് വരാവുന്ന ഡൗട്ടുകൾ, ഈ ഇതിന് ഈ മരുന്ന് എങ്ങനെയൊക്കെ ഉപയോഗിക്കാം, ഇതെല്ലാം നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ.
അതെ തീർച്ചയായിട്ടും എപ്പോൾ വേണമെങ്കിലും വിളിക്കാം.
ആ
കാരണം എന്ന് പറഞ്ഞാൽ മാക്സിമം കോളുകൾ എന്ന് പറയുമ്പോൾ എല്ലാവരും വിളിച്ചു കഴിഞ്ഞാൽ മിസ്ഡ് കോളായിട്ടായിരിക്കും എൻ്റെ കയ്യിൽ വന്ന് പെടുക.
ആ ആ
അത് ഞാൻ തിരിച്ച് അങ്ങോട്ട് എന്തായാലും വിളിക്കും.
ഉം
എന്തായാലും മാക്സിമം വാട്സപ്പ് നമ്പറിൽ മറ്റേ വാട്സപ്പ് നമ്പർ വാട്സപ്പ് മെസ്സേജ് അയക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
ഉം ഉം
അയച്ചു കഴിഞ്ഞ് പറഞ്ഞാൽ അതിനുള്ള എന്തായാലും ഞാൻ തിരിച്ചങ്ങോട്ട് മറ്റേ വിളിക്കാം. എൻ്റെ പേഴ്സണൽ നമ്പർ കൊടുക്കുകയും ചെയ്യും, ഞാൻ വിളിക്കുകയും ചെയ്യും, സംസാരിക്കാം.
ഉം ഉം
ഒരാളെയും മിസ്സാക്കില്ല. ചിലവർ വിളിച്ച് കിട്ടിയില്ല എന്നുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട.
ഉം ഉം ഉം.
എൻ്റെ കോള് നിങ്ങളെ വരുന്ന കോളുകൾ മിസ്ഡ് കോളായിട്ടായിരിക്കും എൻ്റെ കയ്യിൽ വന്ന മറ്റേ ഫോം ചെയ്ത് നിൽക്കുക.
ആ
പിന്നെ ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കും. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ വാട്സപ്പിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
കാരണം എല്ലാവരെയും അറ്റൻഡ് ചെയ്യണമല്ലോ. ഇപ്പോൾ പലരും വിളിക്കുന്ന സമയത്ത് കിട്ടില്ല എന്നുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ.
വീട്ടിൻ്റെ മുറ്റത്ത് നമ്മൾ സ്വല്പം പച്ചക്കറി വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കാണ് ഇത്, ആനക്കൊമ്പൻ മറ്റേ റെഡ് ടൈപ്പാണ് വെണ്ടയാണ്. നല്ല ടേസ്റ്റുള്ള നല്ല സാധനമാണ്. ഇന്നിപ്പോൾ മാർക്കറ്റിൽ തന്നെ 70 രൂപ 80 രൂപ വരുന്നുണ്ട് പെർ kg വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഇതിന്ന് വെട്ടിയിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇതുണ്ട്.
ഇതിന്ന്
ആ വെട്ടിട്ടുണ്ട്. ഇത് ഇന്നിപ്പോൾ രാവിലെ കുറേ പറിച്ചു.
ആ ആ ആ
ഇത് നമ്മൾ വിത്തിന് വേണ്ടി തൽക്കാലം നിർത്തിയതാണ്.
നിർത്തിയിരിക്കുകയാണ്.
വിത്തിന് വേണ്ടിയിട്ട് മറ്റേ നിർത്തിയിട്ടുള്ളതാണ്. ഇതെന്ന് എല്ലാം sasyamruth തന്നെ ഉപയോഗിക്കുന്നത്.
ഇതിനെല്ലാം നമ്മൾ നമ്മുടെ സസ്യാമൃതം തന്നെയാണ്, സസ്യാമൃതത്തിലാണ് പോകുന്നത്.
sasyamruth ഇടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കും ഇത് ചെയ്യുന്ന സമയത്ത്. അതൊക്കെ തന്നെ അതിൻ്റെ ലീവ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അത്യാവശ്യം അതിൻ്റെ ഷൈനിങ്ങും അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പുതിയ പുതിയ ഫ്ലവറിങ് ഓരോ മുട്ടിലും മറ്റേ ഫ്ലവറിങ്ങും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
ഇതിപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്തെടുത്താണ്. ഇവിടെ കട്ട് ചെയ്തെടുത്തു, ഇവിടെ കട്ട് ചെയ്തെടുത്തു, ഇത് കട്ട് ചെയ്തെടുത്തു, ഇതൊക്കെ ഇത് കട്ട് ചെയ്തെടുത്ത് നോക്കി കാണാൻ പറ്റും.
അതെ, ഇന്ന് കട്ട് ചെയ്തെടുത്തേക്കുന്നു.
ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്താണ്, ഇവിടെ കട്ട് ചെയ്തെടുത്താണ്. ഇതിപ്പോൾ ഓരോ ഇതിലും കായ അങ്ങനെ വന്നുകൊണ്ടിരിക്കും.
നല്ല രീതിയിൽ കായ പിടിക്കുന്നു.
നല്ല രീതിയിൽ കായ എല്ലാ തണ്ടിലും ഉണ്ടാവും കായ. ഇതുണ്ട്, എല്ലാറ്റിലും കായ.
അപ്പോഴത്തെ ഈ ഇത്രയും ഒരു എത്ര മൂടുണ്ടാവും ഇതിപ്പോൾ?
ഇതിലിപ്പോൾ ഒരു 5-8 എണ്ണം 10 എണ്ണത്തിൻ്റെ വീട്ടാവശ്യത്തിന് കൊടുക്കും.
5-8 എണ്ണം. ഇതിൽ നിന്ന് തന്നെ നമ്മളെ വീട്ടിനാവശ്യത്തിനുള്ള വേണ്ട
ഞാൻ നമ്മുടെ റിലേറ്റീവ് അടുത്തുള്ളവർക്കൊക്കെ പറിച്ച് കൊടുക്കും ചുമ്മാ.
അതിനുള്ളത് വരെ ഉണ്ടല്ലേ ഇത്
അതെ അതെ, നമ്മുടെ ആവശ്യത്തിന് ഇപ്പോൾ ഇതിന് ഇഷ്ടം പോലെ കിട്ടും.
കിട്ടുന്നത്?
sasyamruth സ്പ്രേ ചെയ്താണ്. അതിൻ്റെ ഈ ലീവ്സ് കാണുമ്പോൾ തന്നെ ആ ഷൈനിങ്ങും മറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത്, സസ്യാമൃതത്തിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലായി.
അതെ, ഒരു തളിരില പോലും പുഴുക്കുത്തൊന്നുമില്ല
ഒരു കേട് അതന്നെ, മറ്റേ പുഴുക്കത്തൊന്നും ഇല്ലാതെ. കാരണം ഇതുപോലെയാണ് മിക്കവാറും പച്ചക്കറികളിലൊക്കെ ഇതുപോലെ തന്നെയാണ് നമുക്ക് കിട്ടാറുള്ളത് അല്ലേ.
കിട്ടുക.
തത്ത അവരും ജീവിക്കണമല്ലോ.
അതെ.
ഇതൊക്കെ
തത്ത കൊത്തി വിളഞ്ഞു തുടങ്ങുമ്പോഴേ കൊത്തി
വിളഞ്ഞു പറഞ്ഞു അവർക്ക് പഴുത്തിട്ടുണ്ടോന്ന് നോക്കാനും കൂടെ കണക്കൂട്ടിയിട്ടാണ് ഇതൊക്കെ കൊത്തി നോക്കണത്.
കൊത്തി നോക്കുന്നതാണ്,
ഇടയ്ക്ക് ഇനിയിപ്പോൾ മേലെ വലയിടണം, നോക്കട്ടെ. പാടത്തിടുന്ന സമയത്ത് സ്പ്രേ കൊടുക്കുമ്പോൾ ഒന്ന് ചുമ്മാ വന്നിങ്ങനെ അടിച്ചിട്ട് പോകും.
അടിച്ചിട്ട് പോകും.
പിന്നെ ഇടയ്ക്കൊന്ന് ചെറുതായിട്ടൊന്ന് വർഷത്തിൽ 2-3 തവണ താഴെ ഒന്ന് വെച്ചാൽ. ഇത് വളരെ ഹൈറ്റൊന്നുമില്ല. ഇതിപ്പോൾ വർഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞു ചെടിയാണ് എന്ന് പറഞ്ഞാൽ നാടൻ വെറൈറ്റി ഉണ്ട്, ഹൈബ്രിഡൊന്നും കൂടിയല്ല, നാടൻ വെറൈറ്റിയാണ്.
അതെ, ഒരു കുഞ്ഞു ചെടിയാണ്. അതെ, നിറച്ച് കായ ഇതിൽ തന്നെ.
നിറച്ച് കായ, അതിൽ തന്നെ ഇഷ്ടം പോലെ കായ. അടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കൂടെ കണക്കൂട്ടി ഒരു 100-500 കായൽ കൂടുതലുണ്ട്.
അതെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലപ്പോൾ ഒടിഞ്ഞു വീഴുമെന്ന് വരെ ചിലപ്പോൾ നമുക്ക് തന്നെ. അതുപോലെ തുവരയൊക്കെ കാച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒടിയാറുണ്ട്, കാരണം കായയുടെ ഇത് കാരണം കൊണ്ട്.
ആ ആ ആ ഓ ഓ
അതിൻ്റെ ചില വീഡിയോസുണ്ട് ഞാൻ തരാം.
തരാം.
തന്നെ അപ്പം മറ്റേ മാതൃഭൂമി ചാനലിലൊക്കെ വന്നിട്ടുണ്ട് എൻ്റെ ഇതിൻ്റെ തുവരയുടെ സ്പെഷ്യൽ ഇത് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടല്ലേ.
മാതൃഭൂമിയിലും മനോരമയിലും വന്നിട്ടുണ്ട്.
നമ്മുടെ പ്രോഡക്റ്റിൻ്റെ എല്ലാം കൂടി ചേർത്തിട്ട് ഒരു പാക്കേജ്, ഒരു പാക്കറ്റ് നമുക്ക് നമ്മുടെ ചാനൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ചെയ്യുന്ന 5 പേർക്കൊന്ന് കൊടുക്കാൻ പറ്റുമോ?
ആ ആ ഷെയർ 5 പേർക്കല്ല, എന്തായാലും ഒരു 25 പേർക്ക് എന്തായാലും കൊടുക്കാം.
5 പേർക്കല്ല, 25 പേർക്ക് കൊടുക്കാം.
25 പേർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞാൽ ഷെയർ എന്ന് പറഞ്ഞാൽ 25 പേർക്കെന്ന് പറഞ്ഞാൽ ഒരു മറ്റേ 1/2 ലിറ്റർ ലിക്വിഡും കൊടുക്കാം, 1/2 കിലോ ഗ്രാനോളും കൂടെ കൊടുത്തേക്കാം.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആ ഗ്രാനുകളും കൂടെ ചേർത്ത് 25 പേർക്കാണ് നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നത്.
കൊടുത്തേക്കാം. രണ്ട് 25 പേർക്ക് അത് കൊടുക്കാം
ഓക്കെ ഏട്ടാ, കർഷകർക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും.
തീർച്ചയായും.